റോഡിന്റെ മൊഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് രസമല്ലേ കാണാൻ, ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലെ റോഡ് ഇങ്ങനെ ആയി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? കോഴിക്കോട് ബൈപ്പാസിലെ രാത്രിയിലെ കാഴ്ച കേട്ടത്. ഇതിൻ്റെ കഥ ഇങ്ങനെ പറയുമ്പേ ഇപ്പോൾ ഒരു ആംബുലൻസ് അങ്ങോട്ട് പോയി കേട്ടോ, നല്ല സ്പീഡിൽ എമർജൻസി ആയിട്ടാട്ടോ പോണത്. അതിനെ ഓവർടേക്ക് ചെയ്തിട്ടൊരു കാർ ബും എന്ന് പറഞ്ഞൊരു പോക്കാണ്. ആ ആംബുലൻസിനെക്കാട്ടി എമർജൻസി ആണ്. എനിക്ക് ചിരിച്ചിട്ടൊരു രക്ഷയില്ല. എന്താ ഇപ്പം നമ്മുടെ ഡ്രൈവർമാരൊക്കെ അവസ്ഥ. എന്നാൽ ആ ആംബുലൻസിനൊന്ന് ബഹുമാനിച്ചൂടെ? സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കണ്ടില്ലേ സ്നേഹിതന്മാരെ, നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ നമ്മുടെ കേരളത്തിലൂടെയുള്ള ആറുവരിപ്പാതയിൽ നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ് ഇരുപത്തി കിലോ ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള ആറുവരിപ്പാതയിൽ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് ലൈറ്റൊക്കെ ഇട്ട് മൊഞ്ചായി നിൽക്കണ നമ്മളെ റോഡ്. ഒരു ഭാഗം ലൈറ്റ് കത്തിട്ടോ. നമ്മുടെ രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് വരെ ലൈറ്റ് കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഹൈലൈറ്റ് മാൾ ബ്രിഡ്ജിൻ്റെ അവിടെയൊക്കെ ലൈറ്റ് കത്താൻ കുറച്ച് ലൈറ്റ് കത്തിയിരുന്നില്ല. അപ്പം ലൈറ്റൊക്കെ കത്തി ഉഷാറായി. ഇതാണ് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ കാഴ്ച കേട്ടോ. നിങ്ങൾ എന്താല്ലേ വേറെ ലെവൽ ഏരിയ ആകാനുള്ള ഏരിയ കേട്ടോ. ഏരിയ ആയിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് പദ്ധതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഭാഗത്ത് ലൈറ്റ് ഇടാണ്ട്, പക്ഷെ ആ ഭാഗത്ത് റോഡിട്ട ലൈറ്റ് ഇട്ട ആറ് വരി മൂന്ന് വരി പാതയിൽ എന്താ ലൈറ്റ് വെളിച്ചെന്നറിയോ? അടിപൊളിയാട്ടോ. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അതുപോലെ തൊണ്ടയാട് ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആറുവരിപ്പാതൻ്റെ മൊഞ്ച്, കാലിക്കറ്റ് ബൈപ്പാസിൻ്റെ മൊഞ്ച് മൊത്തം കാണിച്ചു തരാം കേട്ടോ. രാത്രിയിലെ കാഴ്ച. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹൈലൈറ്റ് ബ്രിഡ്ജിന്റെ ഈ ഭാഗത്ത് നമ്മുടെ സർവീസ് റോഡിൽ വെളിച്ചം എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. കണ്ടകളെ, എന്താല്ലേ നല്ല വെളിച്ചല്ലേ? നമ്മുടെ ഈ ലൈറ്റിന്റെ താഴത്തായിട്ട് നമ്മുടെ സർവീസ് റോഡിലേക്ക് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലുണ്ടോ, വെളിച്ചത്തേക്ക് എടുത്താൽ കാണൂല. ഫുൾ പവർ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഹൈലൈറ്റ് ഈ ബ്രിഡ്ജിന്റെ ആ ഭാഗത്തുള്ള ലൈറ്റ് കത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ അതേ സമയത്ത് നമ്മുടെ തൊണ്ടയാട് ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തും ലൈറ്റ് കത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് നമ്മുടെ ബൈപ്പാസിലെ പ്രധാനപ്പെട്ട ഏരിയ ആണ് നമ്മുടെ highlight and Thondayad area, Kozhikode ബൈപ്പാസിൽ കോഴിക്കോട് ജില്ലയിലെ. അതിൽ നമ്മുടെ സർവീസ് റോഡ് അടിപൊളിയായിട്ടോ, സൂപ്പർ. ഏത് വണ്ടി മുന്നിലിങ്ങനെ ലൈറ്റ് ഇട്ട് വന്നാലും കാഴ്ചക്കൊരു കുറവുണ്ടാവില്ല. അടിപൊളിയായിട്ട് എങ്ങനെ യാത്ര ചെയ്യാം. എന്താല്ലേ ഫുൾ പകല് പോലെ വിളിച്ചല്ലേ നമ്മുടെ ആറുവരിപ്പാത. My God, നമ്മുടെ ഹൈലൈറ്റ് മാൾ ബ്രിഡ്ജ് കഴിയുന്നവരെ ലൈറ്റ് ഒന്ന് ഒരു ഭാഗത്ത് മാത്രമേ ലൈറ്റ് ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മേത്തോട്ടായം ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡ് അവിടെ ആയിരുന്നു കേട്ടോ. അവിടെയൊക്കെ അടച്ചു. അത് കഴിഞ്ഞ പാടെ നമ്മുടെ കോപ്പർ ഫോളിയ ഹോട്ടലിൻ്റെ അടുത്താട്ടോ നമ്മുടെ മെർജിങ് പോയിന്റ്. ഇവിടുത്തെ എൻട്രി എക്സിറ്റ് വരുന്നത്. എക്സിറ്റ് രണ്ടും കൂടിയാണ് തോന്നുന്നു. ഇവർ ട്യൂബുലർ മാർക്കർ കുറച്ച് നീട്ടി വെച്ചിട്ടൊന്നുമില്ല. ഇവിടെ അതിനുള്ളൊരു സൗകര്യം എൻട്രിയും എക്സിറ്റിനും രണ്ടിനും കൂടി ആയിട്ട് അവിടെ ഇവർ അവിടെ ചെയ്ത് വെച്ചാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അങ്ങനെ ചെയ്യേണ്ടി വരും. കോഴിക്കോട് ബൈപ്പാസിലൊക്കെ അങ്ങനെയൊക്കെ വേണ്ടി വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ എല്ലാ ഭാഗത്തും ഇറങ്ങേണ്ടതാണ്, കയറേണ്ട സ്ഥലങ്ങളാണ് കോഴിക്കോട് ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ ട്യൂബുലർ മാർക്കർ അവർ അവരേക്ക് നീട്ടി വെച്ചിട്ടില്ല. അത് കാരണം അതുകൊണ്ടാവാനാണ് സാധ്യത. എക്സിറ്റ് അടിക്കേണ്ടല്ലോ എക്സിറ്റ് അടിച്ചോട്ടെ, എൻട്രി ചെയ്യണ്ടല്ലോ എൻട്രി അടിച്ചോട്ടെ. അവിടെ ഒന്ന് സ്ലോ ആക്കേണ്ടി വരും. മഞ്ഞ ലൈറ്റൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ മൊഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് രസമല്ലേ കാണാൻ, ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലെ റോഡ് ഇങ്ങനൊക്കെ ആയി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? കോഴിക്കോട് ബൈപ്പാസിലെ രാത്രിയിലെ കാഴ്ച കേട്ടത്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ ബൈപ്പാസിലെ രാത്രിയിലെ കാഴ്ച എന്നുള്ളത്. ഓ, പകല് പോണ മാതിരി, പകല് യാത്ര ചെയ്യുന്ന പോലെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ. അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് ഭാഗവും ലൈറ്റ് ഇട്ട്, അതുപോലെ നമ്മുടെ സർവീസ് റോഡ് സർവീസ് റോഡിലൊക്കെ ലൈറ്റ് കേട്ടോ, ഫുള്ള് വെളിച്ചാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ കുറച്ചുകൂടി അങ്ങോട്ട് പോയേക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പോയില്ല. അവിടെയൊക്കെ ലൈറ്റ്, തൊണ്ടയാട് ഭാഗത്തൊക്കെ ലൈറ്റ് ഇട്ടിക്കണോ നോക്കട്ടോ. തൊണ്ടയാട് ബ്രിഡ്ജിന്റെ മുകളിൽ ലൈറ്റ് ഇട്ടില്ല കേട്ടോ. തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ലൈറ്റ് തെളിയുന്നതായിരിക്കും കേട്ടോ. അവിടെ അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് അവര്. ഓ, നമ്മുടെ കോഴിക്കോട് ടൗണിലേക്കുള്ള ടൗണിൽ നിന്ന് വരുന്ന കാഴ്ചകളാട്ടോ. രാത്രി ഏകദേശം ഒരു എട്ടര സമയത്താണ്. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് കടകളൊക്കെ പൂട്ടി ഓഫീസുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോകുന്നൊരു സമയം. എന്തായാലും ഈ ബ്രിഡ്ജ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബ്ലോക്കിനൊക്കെ ഒരു അറുതിയാവുന്ന കരുതിയ അത് തെറ്റിട്ടോ. വാഹന ഇങ്ങനെ വാഹനങ്ങളിങ്ങനെ നിരത്തിലിങ്ങനെ ഇറങ്ങില്ലേ, ഒരു രക്ഷയില്ല. ആ ബ്ലോക്കൊക്കെ അങ്ങ് ദൂരെ ഉണ്ടാവും കേട്ടോ.
ഓ, വാഹനങ്ങളൊക്കെ വല്ലാത്ത പോക്കന്നാട്ടോ പോകുന്നത്. കാറുകൾക്കൊക്കെ നൂറ് കിലോമീറ്റർ സ്പീഡാണ്, പക്ഷേ അവര് നൂറ്റിരുപത് മത്സരോട്ടം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ എൻ്റെ പൊന്നു ഡ്രൈവർമാരെ, ഞാൻ ഈ ആറുവരിപ്പാതയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇങ്ങനെ കാണുന്ന കാഴ്ച, നമ്മുടെ മൂന്ന് പാതയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങ് ഓവർടേക്ക്, വല്ലാത്ത വാശിയോട് കൂടിയുള്ള ഒരു ഡ്രൈവിംഗ് ഒക്കെ ആട്ടോ അവിടെ നടക്കണത്. അതൊന്നും വാശിയൊന്നും പാടില്ല നമ്മളെ റോഡിൽ. ഇത് പറയാതിരിക്കാൻ വയ്യട്ടോ, ശ്രദ്ധിക്കുക. ട്രാക്കുകൾ പാലിച്ച് യാത്ര ചെയ്താൽ സേഫായിട്ട് യാത്ര ചെയ്യുക. ഏ അല്ലാത്ത പക്ഷം പല അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ട്രാക്കുകൾ പാലിച്ചില്ലെങ്കിൽ. പ്രത്യേകിച്ച് ഇനി രാത്രിയിലൊക്കെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ പൊതുവെ കുറയും. ആ സമയത്തൊക്കെ പിന്നെ ഒരു പിടുത്തം വിട്ട പോക്കന്നായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സർവീസ് റോഡൊക്കെ നല്ല വെളിച്ചം തന്നെയാണ്. സർവീസ് റോഡിലൊക്കെ നല്ല വെളിച്ചമുണ്ട്, ഒരു കുഴപ്പമില്ല. ലൈറ്റൊക്കെ നല്ല സൂപ്പർ ലൈറ്റ് തന്നെ കേട്ടോ ഫിറ്റ് ചെയ്തത്. കണ്ടോ സ്പീഡ്, ഇങ്ങനെയുള്ള ചില സ്ഥലത്തുള്ള ബോർഡുകൾ അമ്പത് കിലോമീറ്റർ സ്പീഡ്, ബസ് ട്രക്ക് അമ്പത് കിലോമീറ്റർ സ്പീഡ്. ഇപ്പൊ ഇത് കണ്ടോ, ഇത് വൺ വേ. ഈ ഭാഗത്ത് വൺ വേ ആണ്, വൺ വേ ഉണ്ടാവില്ല. സർവീസ് റോഡൊന്നും വൺ വേ ആയിട്ട് ഇതുവരെ ഉറപ്പ് വന്നില്ല. ചില സ്ഥലങ്ങളിൽ വൺ വേ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല, വാഹനങ്ങൾ അതിലൊക്കെ വരുന്നുണ്ട്. പിന്നെ പൊതുവെ സർവീസ് റോഡിൽ കയറുമ്പോൾ ആളുകളൊന്ന് ശ്രദ്ധിക്കും, പക്ഷെ ഇവിടെ ഒരു ശ്രദ്ധ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ആ സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് ഓരോ ഏരിയയിലെത്തുമ്പോൾ ബോർഡുകൾ കാണുന്ന സമയത്ത് സ്പീഡ് കുറച്ചിട്ടില്ലെങ്കിൽ ഫൈന് എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ സർവീസ് റോഡിൻ്റെതാ ഈ ചെറിയൊരു ഒരു ഭിത്തിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഈ ലൈറ്റ് ഇട്ടത് കണ്ടിട്ടേ ഈ റോഡിൻ്റെ മുകളിലോട്ട് പോകാൻ തോന്നില്ല കേട്ടോ. ആ കോൺക്രീറ്റിൻ്റെ വണ്ടി കെ എം സിൻ്റെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കെ എം സി എന്ന കമ്പനി സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വർക്ക് ഫിനിഷിങ്ങിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. തൊണ്ണൂറ് ശതമാനത്തിലേറെ വർക്ക് ഫിനിഷിംഗായി. ഇനി നമ്മുടെ ഹൈലൈറ്റ് മാള് സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. ഈ സർവീസ് റോഡിൽ ഒരു ചെറിയൊരു മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഭാഗത്ത്. അതൊക്കെ അവർ ക്ലിയർ ചെയ്തു. ഇവിടെയൊക്കെ പൈലിംഗ് ഒക്കെ ചെയ്തിട്ടാട്ടോ അവരിത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ അറുന്നൂറ് കിലോമീറ്റർ ദൂരം, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അറുന്നൂറ് കിലോമീറ്ററോളമുള്ള ദൂരത്തിൽ മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് രസമുണ്ടാവില്ല കാണാൻ. രാത്രിയിൽ ഇങ്ങനെ ഒരു ഡ്രോണും പറത്തിച്ചിട്ട് അറുന്നൂറ് കിലോമീറ്ററുള്ള ഒറ്റ പോക്ക്, അങ്ങനെ സ്പീഡിലാക്കിയിട്ട് ഒരു മുപ്പത് മിനിറ്റ് വീഡിയോ.
ഒരു അഞ്ചെട്ട് അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും അല്ലേ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ. പക്ഷെ നമ്മളെ കയ്യിൽ ഡ്രോൺ ഇല്ലല്ലോ. ഇത് ഡ്രോണിലൊക്കെ പകർത്തിണ്ട നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പം നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് വെറുതെ ഇങ്ങനെ നടന്നൊരു കാര്യമില്ല, കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ പറയാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെ വരെയുള്ള വർക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ വർക്ക് നമ്മുടെ ഒരു രണ്ട് കൊല്ലൊക്കെ ആയിട്ട് ഗൾഫിൽ നിന്ന് വരാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു മാറ്റം തന്നെ കേട്ടോ. ഇതുവരെ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്ത റോഡുകളൊന്നും ഇപ്പം കാണാനില്ല. അതും വിചാരിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളാകെ മൊന്തടിച്ച് പോവുള്ളൂ. അപ്പോൾ പല ഭാഗങ്ങളിലും ആ റോഡുകളൊക്കെ അടഞ്ഞു പോയി. അത് സർവീസ് റോഡ് മെർജിങ് പോയിന്റുകളൊന്നും ഇല്ലാതെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ വഴി തെറ്റിയിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ മെട്രോ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള മെർജിങ് പോയിന്റ് ആട്ടോ അതിൽ. അതായത് ഇവിടെ ആറുവരിപ്പാതയിൽ നിന്നുള്ള എക്സിറ്റ് ആണ്. അതുപോലെ എൻട്രി അവിടെ ഏറോമാർക്ക് കൊടുത്ത എക്സിറ്റ് ആണ്. എൻട്രി ഇവിടെ കാണിക്കുന്നില്ല. എൻട്രി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് നമ്മുടെ കോപ്പർ ഫോളിയ ഹോട്ടലിൻ്റെ അവിടെ കേട്ടോ നമ്മുടെ അതിൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എല്ലാത്തിനും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ട്യൂബുലർ മാർക്കർ ആ തലക്കൽ അവിടാണ് വെച്ചത്, ഇവിടേക്കൊന്നും വെച്ചിട്ടില്ല. ഇവിടെ ഒന്നും വെക്കാൻ സാധ്യത വളരെ കുറവാണ്. അതായത് ഇവിടെയൊക്കെ ഹോസ്പിറ്റലൊക്കെ ഉള്ളത് കൊണ്ടേ. ഞാൻ ഈ ഹോസ്പിറ്റലിൻ്റെ കഥ ഇങ്ങനെ പറയുമ്പേ ഇപ്പോൾ ഒരു ആംബുലൻസ് അങ്ങോട്ട് പോയിന് കേട്ടോ. നല്ല സ്പീഡിൽ എമർജൻസി ആയിട്ടാട്ടോ പോണത്. അതിനെ ഓവർടേക്ക് ചെയ്തിട്ടൊരു കാറ് ബും എന്ന് പറഞ്ഞൊരു പോക്കാണ്. ആ ആംബുലൻസിനെക്കാട്ടി എമർജൻസി ആണ്. എനിക്ക് ചിരിച്ചിട്ടൊരു രക്ഷയില്ല. എന്താ ഇപ്പം നമ്മളെ ഡ്രൈവർമാരൊക്കെ അവസ്ഥ. എന്നാൽ ആ ആംബുലൻസിനൊന്ന് ബഹുമാനിച്ചൂടെ? അതില്ല, വല്ലാത്ത ജാതി മനുഷ്യന്മാരെന്നെ. അപ്പൊ സ്നേഹിതന്മാരെ, എന്തായാലും നമ്മുടെ ഈ ലൈറ്റ് ഇട്ട കാഴ്ച, കോഴിക്കോട് ബൈപ്പാസിൽ ലൈറ്റ് ഇട്ട കാഴ്ച ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താളി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ. അപ്പം പുതിയ പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.